ന്യൂയോർക്ക് മേയറായി അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനിക്ക് തിരുവനന്തപുരം മേയർ AryaRajendran പ്രചോദനമായിരുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. AryaRajendran തിരുവനന്തപുരം മേയറായ സമയത്ത് മംദാനിയുടെ മുൻ സോഷ്യൽ മീഡിയ പോസ്റ്റ് MV Govindan മാധ്യമപ്രവർത്തകരോട് പരാമർശിച്ചു. ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി എന്നാണ് ന്യൂയോർക്കിന്റെ മേയറായി വരിക എന്ന് AryaRajendran തിരഞ്ഞെടുക്കപ്പെട്ട വേളയിൽ മംദാനി എക്സിൽ കുറിച്ചിരുന്നു. ആ നിമിഷം മുതൽ ആ ലക്ഷ്യത്തിലേക്കുള്ള സ്വന്തം യാത്ര അദ്ദേഹം ആരംഭിച്ചതായി തോന്നുന്നു എന്ന് ഗോവിന്ദൻ പറഞ്ഞു. ആര്യയുടെ നേട്ടത്തിൽ മംദാനി പ്രശംസ പ്രകടിപ്പിച്ചതായും കേരള തലസ്ഥാനത്തെ നയിക്കാൻ 21 വയസ്സുള്ള ഒരു സ്ത്രീ തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രചോദനാത്മകമായ ഒരു മാതൃക സൃഷ്ടിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആര്യ രാജേന്ദ്രന്റെ വിജയത്തെ അദ്ദേഹം അഭിവാദ്യം ചെയ്യുകയും ഭാവിയിൽ ന്യൂയോർക്കിന് സമാനമായ ഒരു നിമിഷം സങ്കല്പിക്കുകയും ചെയ്തു എന്ന് ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. ലോകമെമ്പാടും ഒരു ഇടതുപക്ഷ പ്രവാഹം ശക്തിപ്പെടുകയാണ്. ഡൊണാൾഡ് ട്രംപ് പോലുള്ള വ്യക്തികൾ ശ്രമിച്ചിട്ടും ലോകത്തിന്റെ ഭാവി രൂപപ്പെടുന്നതിൽ സോഷ്യലിസവും അതിന്റെ ആദർശങ്ങളും കൂടുതൽ പ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പുരോഗമന രാഷ്ട്രീയത്തിന്റെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം എടുത്തു കാണിച്ചുകൊണ്ട് CPM നേതാവ് പറഞ്ഞു. ജവഹർലാൽ നെഹ്റു സർവകലാശാല തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വൻ വിജയത്തെ പരാമർശിച്ചുകൊണ്ട് ഗോവിന്ദൻ പറഞ്ഞു. തീവ്ര വലതുപക്ഷത്തിനെതിരെ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യം ലോകത്ത് ഉയർന്നുവരുന്നതിന്റെ ഉദാഹരണമാണ് ഇതെല്ലാം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടെ ഈ പ്രവണത കൂടുമെന്നും MV Govindan പറഞ്ഞു.